ശരീരത്തിലേക്ക് പറ്റിച്ചേർന്ന നൈറ്റിയുടെ മുകളിലൂടെ അവളുടെ ഇടുപ്പിലേക്ക് കൈവച്ച് ചുണ്ടുകൾ ചെവിയോട് ചേർത്ത് വെച്ച് മെല്ലെ അവളെ ഞാൻ വിളിച്ചു. അമ്മു, അമ്മു. എന്താ കിച്ചുവേട്ടാ? താഴ്ന്ന ശബ്ദത്തിൽ അവൾ വിളി കേട്ടു. ഡേ, നീ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്ക്, ഇന്നും അമ്മേനെ വിളിച്ചു എന്നാ അങ്ങോട്ടെന്ന് ചോദിച്ചുകൊണ്ട്. ഒന്ന് മൂളിയിട്ട് അമ്മ തുടർന്നു. ഏട്ടനില്ലാതെ ഞാനിങ്ങോട്ട് പോകുന്നില്ല. അയ്യടി, വേറെങ്ങോട്ടല്ലല്ലോ, നിന്റെ വീട്ടിലേക്കല്ലേ. ഞാനിപ്പോൾ പോണെന്താ ഏട്ടന് ഇത്ര വാശി? ഡി, മോളൂട്ടിനൊക്കെ അമ്മ കണ്ടിട്ട് എത്ര നാളായി. ഫോണിൽ കാണുന്ന പോലെ കണ്ടാൽ മതിയോ? പേരമക്കൾ കളിപ്പിക്കാനൊക്കെ അവർക്കൂല ആഗ്രഹങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ കൂടെ അങ്ങോട്ട് വന്നോടെ കിച്ചുവേട്ടാ. കുഞ്ഞിനെ കൊണ്ട് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് അവിടെ വരെ പോവും. ഇങ്ങനെയൊക്കെയല്ല അമ്മു യാത്ര ചെയ്ത് പഠിക്കുന്നേ. നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമല്ല, ഞാൻ രാവിലെ പോയേക്കാം, നിങ്ങൾക്ക് സമാധാനം കിട്ടുമല്ലോ. ആ, നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു കിടന്നു. പിന്നിലൂടെ ഒരു കൈ വന്ന് കെട്ടിപ്പിടിക്കുന്നതറിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കി. പിണങ്ങി തിരിഞ്ഞെടുക്കാൻ നല്ല മിടുക്കാണല്ലോ. ഇങ്ങനെയായിരുന്നെങ്കിൽ മോൾ അമ്മയുടെ അടുത്ത് കിടത്തണ്ടായിരുന്നല്ലോ. അവളുടെ പരാതി കേട്ട് ഒരു പുഞ്ചിരിയോടെ ഞാൻ അവളെ നോക്കി. തിരിഞ്ഞു കിടന്നുകൊണ്ട് അമ്മുവിനെ കെട്ടിപ്പിടിച്ച് വയറ്റിലേക്ക് കൈയമർത്തി പിടിച്ച് കുറെ കൂടി ചേർന്ന് കിടന്നു. നിശബ്ദതയിലേക്ക്. പുറത്ത് മഴ ശക്തിക്ക് പെയ്യുന്നുണ്ട്. ഇടിയുടെ ഒച്ച കേട്ടപ്പോൾ അവൾ മുറുകെ കെട്ടിപ്പിടിച്ചപ്പോഴാണ് പത്തിരുപത്തൊമ്പത് വയസ്സായിട്ടും അവളുടെ പേടി മാറിയിട്ടില്ലെന്ന് മനസ്സിലായത്. മുറുകെ കെട്ടിപ്പിടിച്ച് കുറെ കൂടെ ചേർന്ന് കിടന്നു. റൂമിലെ ലൈറ്റ് ഓഫാക്കി നെറ്റിയിൽ അമർത്തി ഒരു ചുംബനം കൊടുത്തു. അവളും എന്നെ വരിഞ്ഞ് മുറുക്കുന്നുണ്ട്. അവളുടെ കവിളത്തും ചുണ്ടിലും നെറ്റിയിലും ചെവിയിലും എൻ്റെ നാസികത്തും പുരഞ്ഞു നീങ്ങി. ചുണ്ടുകൾ തുരുതുരാ മുറുകുമ്പോൾ അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി. എപ്പോഴോ കണ്ണുകളടഞ്ഞ് ഉറക്കത്തിലേക്ക് വഴുതി വീണു. നേരം പുലർന്നു. രാവിലെ തന്നെ ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴും അമ്മുവിൻ്റെ മുഖം കനത്ത് തടിച്ച് നിപ്പുണ്ടായിരുന്നു. രാത്രി ഒട്ടിച്ചേർന്ന് കിടന്നപ്പോൾ പിണക്കൊക്കെ മാറിയെന്ന് കരുതി വെറുതെ തെറ്റിദ്ധരിച്ചു. ഇടിവെട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവളുടെ ചെറിയ തന്ത്രമായിരുന്നത്. ഇന്ന് അവൾ ഡ്രസ്സ് പോലും അയൺ ചെയ്ത് തന്നിട്ടില്ല. എന്തിന് ഷൂവും സോക്സും വരെ തേടി പിടിച്ച് ഞാൻ തന്നെയാണ് എടുത്തത്. അടുക്കളവാതിൽ എന്തോർത്ത് അതിഭയങ്കരമായ ചിന്തയിലാണ്ട് നിന്ന കെട്ടിയോടെ പിന്നാലെ ചെന്ന് അരയിലൂടെ ചുറ്റിപ്പിടിച്ച് കവിളത്തൊരു ഉമ്മ കൊടുക്കാൻ ഞാൻ മറന്നില്ല. ഓ, ഈ ഉമ്മ എന്നാ ഞാൻ മയങ്ങൂന്ന് അറിയാലോ. എനിക്കൂല ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരുന്നു. കല്യാണം കഴിയട്ടെ, പാതിരാത്രി നീ ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ വെളിയിൽ കൊണ്ടുപോവാ. നിന്റെ കൂടെ യാത്ര ചെയ്യുന്ന എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒക്കെ കേട്ട് തലകുനിച്ചെന്ന് എൻ്റെ താടിയിൽ പിടിച്ചു പൊക്കി. ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, ഉള്ളല്ലേ ഞാൻ പറഞ്ഞ്. എന്നിട്ട് നിങ്ങളെന്താ ചെയ്ത്? ആദ്യത്തെ ഒരു മാസം കൊണ്ട് എൻ്റെ പച്ചമാങ്ങ തീറ്റിച്ചു. പിന്നെ അതും പറഞ്ഞ് എന്നെ വീട്ടിലിരുത്തി. ഞാൻ മിണ്ടൂല, ദുഷ്ടരാ നിങ്ങൾ. ചുണ്ടുകൾ കൂട്ടി പരിഭവം പറഞ്ഞ് ചിണുങ്ങുമ്പോൾ അവൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒന്നും പറയാതെ ഞാൻ തിരികെ നടന്നു. പിന്നിലൂടെ വന്നവൾ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സോറി, ഞാൻ വെറുതെ, ഞാൻ മോളെ കൊണ്ട് പോയിക്കോളാം, ഏട്ടൻ പിണങ്ങല്ലേ. അവളുടെ മുഖത്ത് നോക്കിയെന്ന് ചിരിച്ചു. എനിക്ക് കാണണ്ട ഈ കള്ളച്ചിരി എന്നും പറഞ്ഞ് അവൾ എന്നോട് ചേർന്ന് നിന്നു. എത്ര വഴക്കിട്ടാലും ഉടനെ വന്നൊരു ഉമ്മ കൊടുത്ത് പിണക്കൊക്കെ മാറ്റിയേക്കണമെന്നായിരുന്നു ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനം.
ആ ഒരു ചുംബനം കാരണം ഒരുപാട് ചെറിയ പിണക്കങ്ങളിൽ നിന്നൊക്കെ പരമാവധി ഒഴിഞ്ഞു മാറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലർക്കും ഈഗോ പ്രശ്നമാണല്ലോ തോറ്റു കൊടുക്കുക എന്നത്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ പലർക്കും റൊമാൻസ് ഒന്നും അധികം പിടിക്കില്ല. പക്ഷേ പരസ്പരം മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഭാര്യയും ഭർത്താവും ഓരോ നിമിഷവും പ്രണയിക്കുകയാവും. ജീവിതത്തിൽ സ്വന്തം പാതിയോട് എപ്പോഴും ഒരു റൊമാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മനോഹരമായിരിക്കും. സംശയമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആ പറഞ്ഞു പറഞ്ഞ് കഥ മോട്ടിവേഷനിലെത്തിയല്ലോ. ഞങ്ങളിലെ ചുരുക്കം ചില പിണക്കങ്ങൾ പോലും നിമിഷങ്ങൾക്കുള്ളിൽ അവസാനിച്ചിരുന്നു. അമ്മു, മോളെയും കൂടി നേരത്തെ പോണേ, ഉച്ച കഴിഞ്ഞ് മഴ കാണും. പോവാം. അവൾ പതിയെ മൂളി കേട്ടു. ബൈക്കിൽ കയറുമ്പോഴും അവൾ പിന്നാലെ നടന്നെത്തി ഗേറ്റ് തുറന്നു. ഡോക്യുമെൻ്റ് കൊടുക്കണം, രണ്ടു ദിവസം അതിൻ്റെ എൻക്വയറി കാണും. അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വരുന്നു. രണ്ടു ദിവസം എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കുന്നു. അതിനുശേഷം നമ്മളിങ്ങ് പോയിരുന്നു. അതുപോരെ? മതി. സന്തോഷത്തോടെ അവളെന്നെ നോക്കി ചിരിച്ചു. ചക്രങ്ങൾ ഉരുണ്ടു തുടങ്ങി. ഗേറ്റിലേക്ക് കൈയെടുത്ത് വെച്ച് ഞാൻ പോകും വരെ അവൾ എന്നെ തന്നെ നോക്കി നിന്നു. ജോലി തിരക്കിനിടയിൽ ഫോണൊന്നും എടുക്കാൻ നേരം കിട്ടിയതുമില്ല. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് പിന്നെ ഫോൺ നോക്കുന്നത്. അവളുടെ മിസ്ഡ് കോളുകൾ ധാരാളം വന്നിട്ടുണ്ട്. വൈകിട്ട് ഒരു അങ്ക ഉറപ്പ്. രാവിലെ തന്നെ എന്തെല്ലാം പറഞ്ഞ് സോപ്പിട്ടിട്ടാണ് പറഞ്ഞു വിട്ടെന്ന് എനിക്കേ അറിയൂ. മുഖത്ത് അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെതായ ഒരു പുഞ്ചിരി വിടർന്നു. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ മഴയും എന്നെ ചതിച്ചു. ബസ് സ്റ്റോപ്പുകൾ, കിടത്തിണ്ണകൾ, ചായക്കടകൾ, അങ്ങനെ ഒരു വിധത്തിലാണ് വീട്ടിലെത്തിയത്. ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും അമ്മ മേശയ്ക്ക് മുകളിൽ ചോറെടുത്ത് വെച്ചിരുന്നു. ആകെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. അവളും കൊച്ചുമില്ലെങ്കിൽ ഒരുറക്കം തൂങ്ങിയ അവസ്ഥയാണ്. അമ്മ, അവരെപ്പോഴാ പോയേ? രാവിലെ പോയി. ചെന്നിട്ട് എന്നെ വിളിച്ചായിരുന്നു. നിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഹോ, ഞാൻ നല്ല തിരക്കിലായിരുന്നു, ഫോൺ എടുക്കാൻ സമയം കിട്ടണ്ടേ. കൊച്ച് ബസ്സിലിരുന്ന് ഛർദിയായിരുന്നു എന്ന് പറഞ്ഞു. ഒറ്റക്കായതുകൊണ്ട് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നിനക്ക് അവൾ അവിടെ കൊണ്ടുവിട്ടിട്ട് വന്നൂടായിരുന്നാടാ? അമ്മയുടെ ചോദ്യം കേട്ട് ഞാനും വിഷമത്തിലായി. നാളെ കഴിഞ്ഞ് രണ്ടു ദിവസം അവധിയല്ലേ, അതാണ് ഞാൻ ഇന്നേ അങ്ങ് പോവാൻ പറഞ്ഞത്. രണ്ടു ദിവസം ഞാനവിടെ പോയി നിന്നാ അവൾക്ക് സന്തോഷമാവെന്ന് വെച്ചാ ഇന്നേ അങ്ങ് പറഞ്ഞയച്ച്. വിളിച്ചില്ല, വിളിക്കുമ്പോൾ കേൾക്കാം. അമ്മ ചിരിച്ചു. നിനക്കിനി വല്ലതും വേണോടാ? വേണ്ട, എടുത്തു വെച്ചോ. കൈ കഴുകി റൂമിലേക്കായിരുന്നു ഫോൺ എടുത്ത് അവൾ വിളിച്ചു. തിളച്ച എണ്ണയിൽ അറിയാണ്ട് കൈയിടുന്ന അവസ്ഥയായിരുന്നു. കോൾ അറ്റൻഡായെങ്കിലും നിശബ്ദമായിരുന്നു അവിടെ. എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ തന്നെ തുടങ്ങി. ഹലോ അമ്മ, മോൾക്ക് എങ്ങനെയുണ്ട്? അവൾക്ക് വയ്യെന്ന് അമ്മ പറഞ്ഞല്ലോ. ഓ, ഇപ്പോഴേലും സമയം കിട്ടിയല്ലോ അച്ഛൻ അന്വേഷിക്കാൻ. ഓ, പുള്ളിക്കാരി നല്ല ചൂടില്ല. ഇനി എന്തു പറഞ്ഞ് ഞാനിതിനെ മയക്കും? ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ തുടർന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചോടി? ഇല്ല, യാത്ര ചെയ്തിൻ്റെയാ. അതെങ്ങനെയാ, കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോയില്ലല്ലോ. എന്നാലും ബാക്കിയുള്ളവർക്ക് തന്നെയാ പണി. ഓ സോറി, തിരക്ക് നിനക്കറിയാലോ. അഞ്ചരക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാ, ഇപ്പോഴാ വീട്ടിലെത്തുന്നത്. എന്തൊരു മഴയായിരുന്നു അറിയോ?
നന്ദി ഏട്ടാ. പനി പിടിക്കാൻ നോക്കണേ, ആ രാസനാഥി എടുത്ത് തലയിൽ പൊട്ടണേ. ഹാവു, അവള് വീണു. വല്ലാത്തൊരു സന്തോഷമാണ് അപ്പം തോന്നിയത്. അതെ, അമ്മയ്ക്ക് എന്തു പറയുന്നു? ഓ, എന്തു പറയാനാ, സുഖമായിട്ടിരിക്കുന്നു. വന്നു കയറിയപ്പോഴേ നിങ്ങളെ ആദ്യം ചോദിച്ച്. അതെങ്ങനെയാ എൻ്റെ കെട്ടിയോ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ എനിക്ക് സ്ഥാനമുള്ളൂ. മരുമോനെന്ന് കേൾക്കുമ്പോഴേ ഇവിടെ ഉള്ളൊരു സന്തോഷം കാണണം. ഈ ഒരു കുശുമ്പ് കളഞ്ഞാൽ എന്നെപ്പോലെ നിന്നെ അവിടെയുള്ളവർ സ്നേഹിക്കും. ഓ, സമ്മതിച്ചു, ഞാൻ കുശുമ്പിയാ. അതെ, ഇന്ന് ഏത് സാരി എടുത്തോണ്ട് പോയേ? ഏട്ടൻ്റെ ഫേവറേറ്റ് പിങ്ക് സാരിയില്ലേ, അതാ. ഓ, അതാണോ? ഒരു പിക്ക് എടുത്തെന്താടി തരാത്ത? അങ്ങനെ ഇപ്പൊ പിക്കാണ്ട് സൂയിക്കണ്ട, ഇങ്ങ് വാ, ചുറ്റി കാണിക്കാം. ഓ, ഇവിടെ ഭയങ്കര തണുപ്പ്. നീ ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് കിടത്തായിരുന്നു. അയ്യടാ, അങ്ങനെ ഇപ്പൊ മോൻ സൂയിക്കണ്ട. എന്താടി വയ്യ മനുഷ്യ എനിക്ക്. എന്തേ, പീരീഡ്സ് ആയോ? ഓ ആയി. സാരല്ല, നിന്നെ കെട്ടിപ്പിടിച്ചെങ്കിലും കിടക്കായിരുന്നല്ലോ. ഇന്നിനി എന്ത് ചെയ്യും മോൻ? നമ്മുടെ പുതപ്പ് നിറയെ നിന്റെ മണല്ലേ, എനിക്കത് മതി. ഞാനത് കഴുകി പുതിയത് വിരിച്ചിട്ടാ വന്നേ. ദുഷ്ടേ, നീ ഷർട്ട് കൊണ്ടുപോയില്ലേ? അത് പിന്നെ എടുക്കാതിരിക്കാൻ തോന്നുന്നുണ്ടോ? അകത്തതാ ഇട്ടേക്കുന്നത്, അമ്മാണ്ട ഓടിക്കും. എന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഏട്ടായി. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനിന്ന് വരില്ലായിരുന്നല്ലോ. സാറില്ല, ഇന്നിങ്ങനെ അങ്ങ് പോട്ടെ. എൻ്റെ മോളെന്തിയെ? ഉറക്കായി അവള്. ശോ, ഒരു ഉമ്മ എടുക്കാൻ പറ്റില്ലല്ലോ. എവിടെയാ? അമ്മൂമ്മയുടെ കൂടെയാണോ ഉറക്കം? ഏയ് അല്ല, വയ്യാത്തോണ്ട് പുള്ളിക്കാരി മൂഡ് ഓഫ് ആയിരുന്നു. എൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അവൾക്കൊരു ഉമ്മ കൊടുത്തേക്കടി. കൊടുത്തു കേട്ടോ. പിന്നെ കഴിച്ചേട്ടായി? ആ കഴിച്ചു. എന്താ അവിടെ സ്പെഷ്യൽ? ഞണ്ടേറി. പിന്നെ അമ്മ ചെമ്മീനാച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, സാമ്പാർ തോരൻ. ഹോ, കൊതിപ്പിക്കാതെടി, ഞാനും അങ്ങ് വന്നാൽ മതിയായിരുന്നു. അയ്യടാ, എന്തായാലും ജാടാ. ഇല്ല. അമ്മ എന്ത് പറഞ്ഞു ഞാനിങ്ങ് വന്നേന്? കൊച്ചുമോളെ കാണാത്തതിൽ വിഷമത്തില്ല. വയ്യെന്ന് കൂടി കേട്ടപ്പോൾ അമ്മക്ക്. ഏയ് കുഴപ്പമൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ബസ്സിൽ യാത്ര ചെയ്തിൻ്റെ എപ്പോഴും കൂടെ നടക്കില്ലേ അമ്മൂമ്മയെന്ന് വിളിച്ചിട്ട്, അതിൻ്റെ വിഷമം കാണില്ലേ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരുമല്ലോ, വിഷമിക്കണ്ടെന്ന് പറയണേ. പറയാലോ. ഏട്ടാ ഇല്ലാത്തോണ്ട് രസമില്ലെന്നേ. ഞാൻ എൻ്റെ പൊന്നിൻ്റെ കൂടെ ഇല്ലേ, ഉറങ്ങിക്കോ കേട്ടോ. ആ ഏട്ടാ, അമ്മ പറയണേ അവൾക്കിപ്പോൾ കെട്ടിയാലോ മതി, ഞങ്ങളിതൊന്നും വേണ്ടാന്ന്. ശരിക്കും ഇതൊക്കെ കാണുമ്പോഴാടി നിന്നോട് ഇച്ചിരി സ്നേഹം കൂടുന്നു. എന്നെ അങ്ങ് സ്നേഹിച്ച് കൊല്ലുമല്ലോ എൻ്റെ ഭാര്യ. ആ ചോടാ. അതെ, പൊന്നുമോൻ ഉറങ്ങുന്നില്ലേ? പിന്നെ രാവിലെ എണീക്കണ്ടേ? ഞാൻ വിളിക്കാം, ഉറങ്ങിക്കോട്ടോ. ഡി ഒരു ഉമ്മതാ, കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മ മതിയോ? മതി, ഉറങ്ങിക്കോ. അതെ, എനിക്കൊന്നുമില്ലേ ഉമ്മ? ഉറങ്ങിക്കോ കേട്ടോ. ഫോൺ കട്ടായി. കല്യാണം കഴിക്കുമ്പോഴേലും ഇതൊക്കെ നിർത്തുന്ന ഞാൻ കരുതിയത്. ഇതിപ്പോൾ കുറച്ചുകൂടെ കൂടിയെന്നതൊന്ന് ഈ കിന്നാരം. ഫോണിന് വരെ ഞങ്ങളുടെ പ്രണയത്തിനോട് കുശുമ്പ് തോന്നി തുടങ്ങി. കല്യാണം കഴിഞ്ഞു പ്രണയിച്ചാൽ എന്താ കുഴപ്പം അല്ലേ? അവളില്ലാതെ എനിക്ക് പറ്റില്ല നീ.